ണോ അങ്ങനെയാണെങ്കിൽ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ രാവിലെ ചെയ്താൽ മാത്രം അപ്പൊ അതിനെപ്പറ്റി നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ സരസ്യ ഡായിട്ടുള്ള ചീഫ് കൺസൾട്ടൻ രാവിലെ ഉറങ്ങുന്നതും അതുപോലെ തന്നെ രാത്രി ഉറങ്ങുന്നതും എപ്പോഴും നിങ്ങൾ കറക്റ്റായിട്ട് ഒരു ടൈം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കണം എപ്പോഴും ആ ഒരു സമയത്തായിരിക്കണം നിങ്ങൾ രാവിലെ എണീക്കാനും അതുപോലെ തന്നെ രാത്രി ഉറങ്ങാനും നമ്മുടെ ശരീരത്തിൽ ഒരു ഇൻറ്റേർണൽ ആയിട്ടുള്ള ഒരു ക്ലോക്ക് ഉണ്ട് ആ ഒരു ക്ലോക്കിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഋതം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്ട്രെസ് ഹോർമോൺ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഹർ ഹോർമോൺസ് ഇതൊക്കെയെന്ന് വെച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു നമുക്കൊരു ഫ്രഷ് ആയിട്ടും അതുപോലെ തന്നെ നമ്മളൊരു ഒരുപാട് ഉറങ്ങിയ ഒരു ഫീലും നമുക്ക് കിട്ടില്ല അല്ലെങ്കിൽ നമ്മൾ തീരെ ഉറങ്ങാത്ത പോലത്തെ ഒരു ഫീലും നമുക്ക് കിട്ടില്ല കാരണം ഒരു സ്ലീപ്പ് പാറ്റേൺ നമുക്ക് എപ്പോഴും വേണം ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ ഉറങ്ങാനും ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ എണീക്കാനും ഉള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വേണം ഇങ്ങനെ അതിപ്പം വീക്കെൻഡ്സിലാണെങ്കിലും അതായത് ഹോളിഡേ ടൈമിലാണെങ്കിലും ഈ ഒരു ഫോളോ ചെയ്യുക അപ്പോൾ ബെസ്റ്റ് ഒരു ടൈം എന്ന് വെച്ചാൽ എണീക്കാനുള്ള ടൈം ഒരു ഫൈവ് തേർട്ടി ടു സെവൻ ഈ ഒരു ടൈമിനുള്ളിലെങ്കിലും നമ്മൾ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ശ്രദ്ധിക്കുക രണ്ടാമത്തെ കാര്യമാണ് വാമായിട്ട് ഡീടോക്സ് ഡ്രിങ്ക്സ് നമ്മൾ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ ശരീരത്തിലെ കൊഴുപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു പിന്നെ അതിനൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ ചില ആൾക്കാർക്ക് ബ്ലോട്ടിങ്ങിന്റെ ബുദ്ധിമുട്ടുണ്ടാകും അതായത് അല്പം കഴിച്ചാൽ തന്നെ വയറൊരു വീർത്ത പോലത്തെ ഒരു അവസ്ഥ അപ്പം അത് ഒഴിവാക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലിവറിന്റെ അല്ലെങ്കിൽ കിഡ്നിക്കൊക്കെ ഫംഗ്ഷൻ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പം നമുക്ക് ഏതൊക്കെ ഡ്രിങ്ക്സ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഒന്ന് നമുക്ക് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് അതുപോലെതന്നെ മല്ലീൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് തേനും അതുപോലെ തന്നെ ചെറുനാരങ്ങിയും തേനും എന്ന് പറയുന്ന സമയത്ത് തന്നെ തേൻ ഒരുപാട് കുഴക്കുകയാണെങ്കിൽ ഷുഗർ അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ഒത്തിരി പ്രോബ്ലം ഉണ്ടാകും അപ്പോൾ അതും ചെറിയ അല്പം മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി നാരങ്ങ ഒരുപാട് നമ്മൾ വയറ്റിലോട്ടേക്കൊക്കെ അരുന്ന സമയത്ത് അസിഡിറ്റി പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും അപ്പോൾ നമ്മളതും അല്പം മാത്രം ഡ്രോപ്സ് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് ഇനി അതുപോലെ തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന വെള്ളം അതുപോലെ തന്നെ വാട്ടർ പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ഹെർബൽ ടീ അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ടീ ഒക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഷുഗർ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇതൊക്കെ എന്ന് വെച്ചാൽ നല്ലൊരു ബെസ്റ്റായിട്ട് ഡീടോക്സിഫൈഡ് ഡ്രിങ്ക്സുകളാണ് അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇനി മൂന്നാമത്തെ കാര്യമാണ് തേർട്ടി മിനിറ്റ്സ് നമ്മൾ യോഗ വർക്കൗട്ടൊക്കെ രാവിലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കാരണം എം ടി സ്റ്റൊമക്കിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫാറ്റ് നല്ല രീതിയിൽ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊഴുപ്പ് നേരെ എനർജിയിലോട്ടേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത് ഫാറ്റ് നേരെ കൺവേർട്ട് ചെയ്യുന്ന എനർജിയിലോട്ടേക്കാം അപ്പോൾ അവിടെ എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എനർജി കുറച്ചും കൂടി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും നമുക്കൊരു നല്ലൊരു എന്താ രാവിലെ തന്നെ നമ്മൾ ഈ മോർണിംഗ് വർക്ക്ഔട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ എനർജെറ്റിക് ആണ് നമ്മളാവുന്നത് അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നു ചില സമയത്ത് നമ്മൾ ഈ ഒരു വർക്ക്ഔട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സ് വരിക അല്ലെങ്കിൽ നമുക്കൊരുമാതിരി ഒരു ഒരു ഇൻകംപ്ലീറ്റ് ആയ ഒരു രീതിയിൽ വരുന്നത് അപ്പോൾ അതിനെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങളൊന്ന് ഡെയിലി റൊട്ടീനിലോട്ടേക്ക് യോഗ വർക്കൗട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഹാപ്പിയാവും ചെയ്യും അതുപോലെ തന്നെ ഹെൽത്തി ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും നാലാമത്തെ കാര്യമാണ് ഹൈ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അപ്പോൾ അതിനായിട്ട് നമുക്ക് മുട്ട കഴിക്കാനേ കുഴപ്പമില്ല അതുപോലെ തന്നെ ഓവർനൈറ്റായിട്ട് ഓട്സ് ചീയ കേട് യോഗേട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അതുപോലെ തന്നെ മുങ്താലിനെ കൊണ്ടുള്ള ദോശ ചട്നി കഴിക്കാണെങ്കിൽ കുഴപ്പമില്ല പ്രോട്ടീൻ സ്മൂത്തീസ് നമുക്ക് കഴിക്കാം പനീർ സലാഡ്സ് നമുക്ക് കഴിക്കാം ഈ പറയുന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വെയ്റ്റ് ലോസ് ചെയ്യുന്ന സമയത്തും മസിൽ ലോസ് അവിടെ വരുന്നില്ല അപ്പോൾ ഇതൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ തന്നെ പ്രോട്ടീൻ അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഒരു വയറും ഒരു ഫുള്ളായ ഫീലും കിട്ടും നമുക്ക് വിശപ്പ് വരില്ല ചില ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വേഗം വിശപ്പ് വരും അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി അവിടെ ഉണ്ടാവില്ല നമ്മുടെ ശരീരത്തിൽ മുടിക്കാണെങ്കിലും നമുക്ക് എന്തിനാണെങ്കിലും ഗ്രോത്ത് വരണമെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം അപ്പം ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്താൽ മതി നിങ്ങൾക്ക് അമിതവണ്ണം ഉള്ളവർക്ക് വെയ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ ഒരു വെയ്റ്റ് ലോസ് എന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യവും ഞാനിവിടെ പറഞ്ഞിട്ടില്ല അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു ഞാൻ ഡോക്ടർ സരസാക്ക എറുപത് ഡായിട്ടിലെ ചീഫ് കൺസൾട്ടൻറ്റ്